മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി അശ്വതി. Surabhiyum Suhasiniyum എന്ന മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരയിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന താരം എന്നുകൂടി പറയാം. ഇപ്പോഴിതാ നടി അശ്വതിയും ഭർത്താവും പെൺമക്കളെ കണ്ണു നിറയിച്ചുകൊണ്ടൊരു സർപ്രൈസ് നൽകിയിരിക്കുന്ന വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ താരം തന്നെ പങ്കുവച്ചെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായതുകൊണ്ട് തന്നെ അശ്വതി എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. അപ്രതീക്ഷിതമായി അച്ഛൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴുള്ള മക്കളുടെ റിയാക്ഷൻ വീഡിയോ ആണ് അശ്വതി വീഡിയോയിലാക്കി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് അശ്വതിയുടെ ഭർത്താവ് നാട്ടിൽ അവധിക്കെത്തിയത്. എന്നാൽ ഈ വിവരം മക്കൾ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്കൂൾ വിട്ട് വരും വഴി അച്ഛനെ അപ്രതീക്ഷിതമായി കണ്ടത് മക്കളെയും സർപ്രൈസാക്കി എന്ന് വേണം പറയാൻ. ഇരുവരും അച്ഛനെ കണ്ട സന്തോഷത്തിൽ പൊട്ടിക്കരഞ്ഞുപോയി എന്ന് പറയണം. യൂട്യൂബിലെ സർപ്രൈസ് വീഡിയോസ് കാണുമ്പോഴെല്ലാം ചോദിക്കും, അമ്മ ഡാഡ ഞങ്ങൾക്കും വേണം സർപ്രൈസ് ഇതുപോലെ എന്ന്. അങ്ങനെ ഒരെണ്ണം കാത്തിരുന്ന് ഒരുക്കി എന്നാണ് മക്കളുടെ വീഡിയോയിൽ പങ്കിട്ട് വെച്ചുകൊണ്ട് അശ്വതി കുറിച്ചു പറഞ്ഞത്. പെൺമക്കളെ കരയിപ്പിക്കേണ്ടിയിരുന്നില്ല. അവർക്ക് എത്രമാത്രമാണ് ഇപ്പോൾ അച്ഛനെയും അമ്മയും ഇഷ്ടമെന്ന് ഇതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായി. അവരെ ഇങ്ങനെ കരയിപ്പിക്കരുത്, നേരത്തെ പറയാമായിരുന്നു. എന്തിനാണ് കുഞ്ഞുങ്ങളെ കരയിപ്പിച്ചതെന്ന് ചോദിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. എന്നാൽ അവർ കരയുമെന്ന് കരുതിയല്ലല്ലോ ഞങ്ങൾ വീഡിയോ ചെയ്തതെന്ന് അശ്വതിയും ചോദിക്കുന്നു. ഇരുവരും അച്ഛനെ കണ്ട സന്തോഷത്തിൽ പൊട്ടിക്കരഞ്ഞു നിൽക്കുന്ന ദൃശ്യങ്ങൾ എല്ലാവരെയും വേദനിപ്പിച്ചു. എന്നാൽ ഒരേ സമയം ആ പെൺകുട്ടികൾക്ക് ആ അച്ഛനോട് എന്തുമാത്രം സ്നേഹമാണെന്നും പ്രേക്ഷകർക്ക് മനസ്സിലായി. രണ്ട് പെൺമക്കളും അച്ഛനെ കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്നത് കാണുമ്പോൾ മനസ്സ് നിറയുന്നുവെന്നാണ് കമന്റുകൾ. ഡാഡിയെക്കുറിച്ച് മനസ്സിൽ ഓർത്തതേയുള്ളൂ എന്ന് മൂത്ത മകൾ അശ്വതിയോട് പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. അച്ഛൻ്റെയും മകളുടെയും സ്നേഹപ്രകടനം അശ്വതിയും ആസ്വദിച്ചു. മുൻപ് മകൾക്കൊപ്പം ഡാൻസ് റീലുകൾ ചെയ്ത് വൈറലാക്കിയിട്ടുണ്ട് അശ്വതി. രണ്ട് പെൺമക്കളും അശ്വതിയുടെ ഫോട്ടോ കോപ്പിയാണെന്നുള്ള കമന്റുകളുണ്ട്. Surabhiyum Suhasiniyum എന്ന സിറ്റ്കോമിൽ രശ്മി എന്ന കഥാപാത്രത്തെയാണ് അശ്വതി അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുകയാണ് ഈ സീരിയലേറെയും. മല്ലിക സുകുമാരൻ, മഞ്ജു പത്രോസ്, അനുമോൾ, രഞ്ജിത്ത് മുൻഷി, സിദ്ധാർത്ഥ് കണ്ണൻ, ജയറാം, സാബു പ്ലാങ്കൻവിള, പയ്യൻസ് ചേട്ടൻ, അനു ജോജി, റാഫി എന്നീ വൻ താരനിരയും സുരഭി സുഹാസിനി സിറ്റ്കോമിൽ അഭിനയിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട് ഇവരുടെ വിശേഷങ്ങൾ. അതോടെ തന്നെയാണ് ഇപ്പോൾ അശ്വതിയുടെ വിശേഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. എന്നാൽ മക്കളെ ഇത്ര വിഷമിപ്പിക്കേണ്ട എന്നായിരുന്നു അവരുടെ ഭൂരിഭാഗം കമന്റും. പ്രേക്ഷകർക്കെല്ലാവർക്കും മക്കൾ കരഞ്ഞത് കണ്ടാണ് വിഷമമായത്. നല്ല മിടുക്കി കുട്ടികളാണ്. അവർക്ക് അച്ഛനോടും അമ്മയോടും ഈ പ്രായത്തിലെ എന്ത് നല്ല സ്നേഹമാണെന്ന് ഇതിലൂടെ മനസ്സിലായി. ദൈവം തരുന്ന വരദാനമാണ് മക്കൾ, അത് പെൺമക്കളാണെങ്കിൽ പ്രത്യേകിച്ചും എന്ന് പ്രേക്ഷകരെല്ലാം ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇപ്പോൾ അശ്വതിയെക്കുറിച്ച് തന്നെ ചോദിക്കുകയാണ്. അശ്വതി എന്തിനാണ് മക്കളെ കരയിപ്പിച്ചെന്ന് ചോദിക്കുമ്പോഴും പ്രേക്ഷകരുടെ അടുത്തൊക്കെ അശ്വതി മറുപടി പറയുന്നുണ്ട്. കരയിപ്പിച്ചതല്ല, അവർ സന്തോഷം കൊണ്ട് കരഞ്ഞതാണ്. അവരുടെ അച്ഛനെ അവർക്ക് അത്രമാത്രം ഇഷ്ടമാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് അശ്വതി എല്ലാ കമൻറ്റുമായി എത്തിയത്.
മക്കൾ കരയുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് അശ്വതിയും ഭർത്താവും ഒരുപോലെ കമന്റ് ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.